അമേരിക്കൻ സമ്മർദ്ദത്തിന് പിന്നാലെ ഗസയിൽ നിന്ന് ആയിരക്കണക്കിന് സൈനികരെ ഇസ്രായേൽ പിൻവലിച്ചെന്ന റിപ്പോർട്ട്. ഇസ്രായേൽ ഉദ്യോഗസ്ഥർ അതൃപ്തി അറിയിച്ചിട്ടും ട്രൂപ്പുകളെ പിൻവലിക്കാൻ യു എസ് നിർബന്ധിച്ചുവെന്നാണ് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട്. ഹമാസിനെ ഇല്ലാതാക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യം സേനയെ പിൻവലിച്ചാൽ നിറവേറ്റാനാകില്ലെന്നാണ് ഇസ്രായേൽ ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. എന്നാൽ സമ്മർദ്ദം ശക്തമായതോടെ പിൻവലിക്കാൻ ഇസ്രായേൽ നിർബന്ധിതരാവുകയായിരുന്നു. മുപ്പത്തിയാറാം ഡിവിഷനെ ഗസയിൽ നിന്ന് സമ്പൂർണ്ണമായി പിൻവലിച്ചെന്നാണ് ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി വ്യക്തമാക്കിയത്. വിശ്രമത്തിനും പരിശീലനത്തിനുമാണ് ഡിവിഷനെ പിൻവലിച്ചത് എന്നാണ് ഇസ്രായേൽ വാദം. വടക്കൻ gaza, മധ്യ gaza, തെക്കൻ gaza എന്നിവിടങ്ങളിൽ ഓരോ ഡിവിഷൻ സൈനികർ വീതമാണ് ഇപ്പോൾ ഇസ്രായേലിനുള്ളത്. സംഘർഷം തുടരുന്ന ലെബനൻ അതിർത്തി, വെസ്റ്റ് ബാങ്ക് എന്നിവിടങ്ങളിലും ഹമാസ് ശക്തികേന്ദ്രമായ ഖാൻ യൂനിസിലും സേനാവിന്യാസം വർദ്ധിപ്പിച്ചതായും ഹഗാരി പറഞ്ഞു. സേനാ പിന്മാറ്റം കൂടുതൽ സിവിലിയന്മാരെ വടക്കൻ ഗസയിലേക്ക് തിരികെ വരാൻ സഹായിക്കുമെന്നാണ് റിട്ട Israeli general Gio Eiland Wall Street ജേണലിനോട് പറഞ്ഞത്. എന്നാൽ ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം കൈവരിക്കാൻ ഇസ്രായേലിന് ആകില്ലെന്ന് ലണ്ടൻ കിങ്സ് കോളേജിലെ political science professor Aaron Bregman ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രായേൽ ഇക്കാര്യം അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം ഇസ്രായേലിന് കൈവരിക്കാൻ സാധിക്കില്ല, ഇപ്പോഴും ഭാവിയിലും, അദ്ദേഹം വ്യക്തമാക്കി. ഹമാസിനെതിരെ പോരാട്ടം ജയിക്കാൻ മാസങ്ങളെടുക്കുമെന്ന ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ തുറന്നു പറച്ചിലിന് പിന്നാലെ ഗസയിൽ നിന്ന് സൈനികരെ പിൻവലിക്കാൻ ഈ മാസമാദ്യം ഇസ്രായേൽ തീരുമാനിച്ചിരുന്നു. ആയിരക്കണക്കിന് സൈനികരെ തിരിച്ചു വിളിച്ചതായി ഡാനിയൽ ഹഗാരി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. ഇതോടൊപ്പം റിസർവ് സേനയിലുള്ള സിവിലിയന്മാരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചയക്കുമെന്നും യുദ്ധത്തെ തുടർന്ന് തകർന്നു കിടക്കുന്ന രാജ്യത്തെ സമ്പദ്ഘടനയെ പുനരുജ്ജീവിപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിൽ വടക്കൻ ഗസയിലെ എൺപത് ശതമാനം ആളുകളും കിഴക്കു ഭാഗത്തേക്ക് ഒഴിഞ്ഞു പോയതായി വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നു. മേഖലയിലെ മൂന്നിൽ രണ്ട് കെട്ടിടങ്ങളിലും ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. gaza മുനമ്പ് തകർച്ചയുടെ വക്കിലാണെന്നും കുട്ടികളും സ്ത്രീകളും ഭീതിതമായ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്നും യു എൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ജേണൽ പറയുന്നു. അതിനിടെ gaza വിഷയത്തിൽ ഇസ്രായേലും യു എസും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ വർദ്ധിച്ചു വരുന്നതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. മേഖലയിലെ ശാശ്വത സമാധാനത്തിന് ദ്വിരാഷ്ട്ര പദ്ധതി മാത്രമാണ് പരിഹാരമെന്ന് ബൈഡൻ ഭരണകൂടം കരുതുന്നു. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇത് തള്ളുകയാണ്. gaza സമ്പൂർണ്ണമായി ഇസ്രായേൽ നിയന്ത്രണത്തിന് കീഴിലാക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം ചേർന്ന യുദ്ധ ക്യാബിനറ്റിൽ നെതന്യാഹു പ്രഖ്യാപിച്ചത്. എന്നാൽ ഗസയിലെ ആക്രമണം നൂറ്റിയഞ്ച് ദിവസം പിന്നിടുമ്പോഴും കടുത്ത പ്രതിസന്ധിയിലാണ് ഇസ്രായേൽ. ഇതുവരെയും ഹമാസിനെ ഇല്ലാതാക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യം നേടാൻ അവർക്കായിട്ടില്ലെന്ന് മാത്രമല്ല, ഹമാസുമായുള്ള ഏറ്റുമുട്ടലിൽ അഞ്ഞൂറിലേറെ സൈനികരെയാണ് ഇസ്രായേലിന് നഷ്ടമായത്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. മറുഭാഗത്ത് സാധാരണ ജനങ്ങളെ കൊന്നൊടുക്കുന്ന ഇസ്രായേലിന് ഹമാസിന്റെ കേന്ദ്രങ്ങൾ പോലും ഇതുവരെ കൃത്യമായി കണ്ടെത്താനായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ.
കൂടാതെ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇസ്രായേൽ നേരിടുന്നത്. ഇതിനിടെ ബന്ദിമോചനം പൂർണ്ണമായി നടക്കാത്ത സാഹചര്യത്തിൽ വൻ പ്രതിഷേധമാണ് നെതന്യാഹുവിനെതിരെ സ്വന്തം രാജ്യത്ത് ഇപ്പോഴും നടക്കുന്നത്. ഗസയിലെ ബന്ദികളാക്കപ്പെട്ട ഇസ്രായേലികളുടെ നിരവധി ബന്ധുക്കൾ പ്രധാനമന്ത്രിയുടെ സ്വകാര്യ വസതിക്ക് പുറത്ത് ഇന്നലെയും റാലി നടത്തി. ബന്ദികളുടെ മോചന നീക്കത്തിൽ നെതന്യാഹുവിന്റെ തണുത്ത നിലപാടിനെ കുറ്റപ്പെടുത്തിയും തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മോചനത്തിനായി ഹമാസുമായി കരാറിലെത്തണമെന്ന് ആവശ്യപ്പെട്ടുമായിരുന്നു തെൽ അവീവിൽ ബന്ദികളുടെ ബന്ധുക്കളുടെ പ്രതിഷേധ റാലി. ഇതുകൂടാതെ നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ടും പ്രതിഷേധം ശക്തമാണ്.